ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമ്മുടെ ജീവിതത്തിൽ നാം നേടേണ്ടതായ പരമപ്രധാനമായ ഒന്നാണ് ആത്മജ്ഞാനം എന്ന് പറയുന്നത്. ആത്മാവിനെ സംബന്ധിച്ച അറിവ് നേടിക്കഴിഞ്ഞാൽ പിന്നെ മറ്റൊന്നും നേടേണ്ടതായിട്ടില്ല. പരിപൂർണ സംതൃപ്തിയായിരിക്കും അതിൽ നിന്നുണ്ടാകുന്നത്. അതിനെ അറിഞ്ഞാൽ പിന്നെ മറ്റൊന്നും അറിയേണ്ടതായിട്ടില്ല. അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ മറ്റൊന്നും കിട്ടേണ്ടതായിട്ടില്ല. അത്രയും പരിപൂർണമാണ് ആത്മജ്ഞാനം എന്ന് പറയുന്നത്. ഈ ലോകത്തിലെ എന്ത് നേടിയാലും അത് പൂർണ്ണമല്ല. കാരണം ഇത് അപൂർണമാണ്. അപൂർണമായതിൽ നിന്നും അപൂർണമായ അനുഭവം മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് പൂർണ്ണതയെ പ്രാപിക്കുക എന്നതാണ് ജീവിതത്തിൻ്റെ മഹത്തായ ലക്ഷ്യം. അതുകൊണ്ട് ഭഗവാൻ പറയുകയാണ്, 18-ാം അധ്യായത്തിൽ 50-ാമത്തെ ശ്ലോകത്തിൽ പറയുകയാണ്, സിദ്ധിം പ്രാപ്തോ യഥാ ബ്രഹ്മ തഥാപ്നോതി നിബോധമേ സമാസേനൈവ കൗന്തേയ നിഷ്ഠാജ്ഞാനസ്യ യാ പരാ. ഞാൻ എൻ്റെ വിവർത്തനം ഒന്ന് കേൾക്കാം. സിദ്ധി കൈവന്നവൻ പാർത്ഥ ബ്രഹ്മം പ്രാപിപ്പതാം വിധം എന്നിൽ നിന്നും ചുരുക്കിക്കേൾ ജ്ഞാനത്തിൻ പരമാവധി. സിദ്ധി കൈവന്നവൻ, അതായത് അറിയേണ്ടതായ ബ്രഹ്മത്തെക്കുറിച്ച് അറിഞ്ഞവരാണ് സിദ്ധി കൈവന്നയാൾ. അല്ലാതെ സങ്കല്പം കൊണ്ട് പലതും സൃഷ്ടിക്കാൻ കഴിയുന്ന സിദ്ധിയെ അല്ല ഇവിടെ പറയുന്നത്. ആത്മജ്ഞാനമാകുന്ന സിദ്ധി കൈവന്നവൻ. സിദ്ധി കൈവന്നവൻ പാർത്ഥ ബ്രഹ്മം പ്രാപിപ്പതാം വിധം. ആത്മജ്ഞാനം കൈവന്ന ഒരാൾ ആ ബ്രഹ്മത്തെ പ്രാപിക്കുന്നത് എപ്രകാരമായിരിക്കും എന്ന് എന്നിൽ നിന്നും ചുരുക്കിക്കേൾ, എന്നിൽ നിന്നും ചുരുക്കത്തിൽ നീ കേൾക്കൂ. ജ്ഞാനത്തിൻ പരമാവധി, ജ്ഞാനത്തിൻ്റെ പരമമായ അവസ്ഥയെക്കുറിച്ച് എന്നിൽ നിന്നും നീ കേൾക്കൂ എന്നാണ് പറയുന്നത്.
അപ്പോൾ ഇനി പറയാൻ പോകുന്നത് ആ ബ്രഹ്മപ്രാപ്തിയുടെ അവസ്ഥയാണ്. അവിടെ എത്തിച്ചേർന്ന ഒരു വ്യക്തിയുടെ സ്വഭാവം എന്തായിരിക്കും, എപ്രകാരമായിരിക്കും അവരുടെ സ്വഭാവം, അവരുടെ പ്രവൃത്തികൾ എന്നെല്ലാം വിവരിക്കുകയാണ്. സിദ്ധി കൈവന്നവൻ പാർത്ഥ ബ്രഹ്മം പ്രാപിപ്പതാം വിധം എന്നിൽ നിന്നും ചുരുക്കിക്കേൾ ജ്ഞാനത്തിൻ പരമാവധി. ജ്ഞാനത്തിൻ്റെ പരമമായ വിധികൾ, പരമാവധി എന്നിൽ നിന്നും നീ കേൾക്കൂ. ആ ജ്ഞാനപ്രാപ്തി എങ്ങനെ നേടാമെന്നും നേടിയ ഒരു വ്യക്തിയിൽ അത് എപ്രകാരമായിരിക്കും പ്രകടമാകുന്നത് എന്നുമുള്ളത് വിസ്തരിച്ച് ഇനി പറയുകയാണ്.